ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ കനക എല്ലാവരോടും കൂടെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. എന്തായാലും ഇതൊക്കെ കണ്ട് സഹിച്ച് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് സാർ. അതുകൊണ്ട് ഞാൻ പറയുക, എൻ്റെ മോളെയും കൂട്ടി ഞാൻ പോയിക്കോളാം. എൻ്റെ മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛന് തന്നെ സംശയമാണ് അവരുടെ കുഞ്ഞല്ല എന്നാണെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ പ്രസവിച്ച എൻ്റെ മകളെ ഞാൻ പൊന്നു പോലെ വളർത്തും, ഞാൻ കൊണ്ടുപോയിക്കോളാം സാർ എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും കനകെ, ഇവിടെയുള്ളവരെന്ത് പറഞ്ഞാലും പറഞ്ഞോട്ടെ, പക്ഷെ ഞങ്ങൾക്ക് വിശ്വാസമാണ് നവ്യ മോളെ. അതുകൊണ്ട് ഇനി കനക രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിന്നാൽ മതി. മോള് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അമ്മയുടെ സ്നേഹം ഇപ്പം മോൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് കനക ഇവിടെ നിന്നോ. അത് കേട്ടതും അബിയും ജലജയൊക്കെ ഒന്ന് ഞെട്ടി. ഹാ പിന്നെ ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല മൂർത്തി സാറേ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല. ഇപ്പോഴും എൻ്റെ മനസ്സിൽ അതൊക്കെ ഒരു വേദനയായിട്ടുണ്ട്. എൻ്റെ മകളും കള്ളം പറഞ്ഞല്ലോ എന്നുള്ളൊരു വേദന. പക്ഷെ എൻ്റെ മോള് കള്ളം പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എൻ്റെ മോളെക്കാളും ഡബിൾ മടങ്ങ് കള്ളമാണ് അഭിമോൻ പറഞ്ഞത്. അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം. അതുകൊണ്ട് രണ്ടുപേരും തുല്യ കുറ്റക്കാരല്ലേ മൂർത്തി സാറേ, അതുകൊണ്ട് എൻ്റെ സങ്കടം എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും എൻ്റെ മോൻ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനേക്കാളും വലിയ കള്ളവാ നിൻ്റെ മോള് പറഞ്ഞത്. അത് കേട്ടതും മതി, നിർത്തിക്കൊള്ളണം, ഇനി ഇവിടെ ഒരു ഇത് വേണ്ട. ദേ നിന്റെ വർത്തമാനം കുറച്ച് കുറച്ചോളണം ജലജേ. നീ എന്തൊക്കെയാ സംസാരിക്കുന്നേ? നിന്റെ മോൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് മനസ്സിലാക്കാതെയാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇല്ലേ, എല്ലാം അറിഞ്ഞുകൊണ്ടോ? ഏ നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? എത്ര ഞങ്ങൾ പറഞ്ഞടി കൂടുതൽ ആരോടും തട്ടിക്കയറാൻ പോകരുതെന്ന്. ഈ വീട്ടിലിപ്പോൾ ഏറ്റവും വലിയ പരാജയം നിന്റെ മോനാ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മോൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവനുള്ള ശിക്ഷ ഇനി ഈ വീട്ടിനകത്തിരിക്കേണ്ടി വരും. അവൻ ഈ വീട്ടിലിരുന്ന് ഒരു പട്ടിയെ പോലെ അവനിവിടെ കാവൽ കാക്കേണ്ടി വരും. എന്താ മനസ്സിലായോ? അതുപോലെ ഇരുത്ത് ഞാൻ ഇവനെ. അതുകൊണ്ട് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. കനക കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. കനകയോട് എന്തെങ്കിലും പറഞ്ഞാലും എന്തെങ്കിലും പെരുമാറിയാലും എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. മുത്തശ്ശൻ പോയി കഴിഞ്ഞതും ദേഷ്യപ്പെട്ട് ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ മുത്തശ്ശി എഴുന്നേറ്റ് വന്നിട്ട് ജല കനകയോട് പറയാ, കനകേ, അപ്പം നടന്നതൊക്കെ മനസ്സിൽ വെക്കണ്ട, എല്ലാം നടന്നത് നടന്നതുപോലെ അങ്ങ് നടക്കട്ടെ. ഇനി ഇപ്പോൾ കഴിഞ്ഞു പോയതൊന്നും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. എന്തായാലും ഞാൻ പറഞ്ഞതങ്ങ് കേക്ക്, കുറച്ച് ദിവസം മോളോടൊപ്പം നിൽക്ക്, അത് കഴിഞ്ഞ് പോയാൽ മതി, മോൾക്കൊരു സന്തോഷവും. അത് കേട്ടതും എന്തായാലും കുറച്ച് ദിവസം നിൽക്കണമെന്നുള്ള സന്തോഷമൊന്നും എനിക്കില്ലമ്മേ, പിന്നെ എൻ്റെ മോൾ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി നിൽക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയുവാണ്. എന്നാൽ ശരി, നിങ്ങൾ സംസാരിച്ചിരിക്കെ എന്നും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോയി. മുത്തശ്ശി പോയി കഴിഞ്ഞതും പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനക നവ്യയോട് പറയുക, മോളെ, നീ തന്നെ തിരഞ്ഞെടുത്ത് കല്യാണം കഴിച്ചതാ അഭിയെ. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ ഈ സ്വഭാവം മാറ്റിയെടുക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്വമാണ്. അവൻ്റെ ഈ സ്വഭാവം മാറ്റിയെടുത്ത് അവനെ സ്നേഹമുള്ളൊരു പയ്യൻ സ്നേഹമുള്ളൊരു പയ്യനാക്കി മാറ്റണം, അതല്ലാതെ വേറൊരു വഴിയില്ല മോളെ എന്നും പറഞ്ഞ് കനകയും പോവുക. ഇത് കണ്ടതും നവ്യ അഭിയെ തുറിച്ചു നോക്കുക. അഭി നവ്യയെയും. ഈ വീട്ടിൽ തനിക്കൊരു പട്ടിയുടെ വില പോലും ഇല്ലാന്ന് അഭിക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി അഭി എന്ത് ചെയ്യുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അങ്ങനെ അവരെല്ലാവരും പോയി. എല്ലാവരും പോയി കഴിഞ്ഞതും പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന, അമ്മേ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറയാമേ. ആ ശരി മോളെ, ഞാൻ ഇപ്പം തന്നെ വിളിച്ച് പറയാം എന്നും പറഞ്ഞുകൊണ്ട് കനക ഫോൺ എടുത്ത് ഗോവിന്ദനെ വിളിക്കുക. ആ ഹലോ, എന്തായി കനക അവിടുത്തെ കാര്യങ്ങളൊക്കെ? ആ ഞാൻ പറഞ്ഞത് സത്യോ ഗോവിന്ദേട്ടാ, മോൾ അമ്മയാകാൻ പോവുക, എല്ലാവരും ഈ കാര്യം അറിഞ്ഞു. ആ നവ്യയുടെ കാര്യമായതുകൊണ്ട് കൂടുതൽ സന്തോഷിക്കാനും തോന്നുന്നില്ല കനകെ. ആ പിന്നെ ഗോവിന്ദേട്ടാ, ഇവിടെ എല്ലാവരും എന്നെ നിർബന്ധിക്കുക, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരൂ. ഹാ എന്തിനാ കനകെ വെറുതെ അവിടെ നിൽക്കുന്നേ? അവിടെ അന്ന് നിന്നതിൻ്റെ ക്ഷീണം ഇനിയും മാറിയിട്ടില്ല. സാരമില്ല ഗോവിന്ദേട്ടാ, നമ്മുടെ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി നമ്മളിവിടെ നിന്നല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് കനക നിൽക്കും. അതേ നയനമോൾ എൻ്റെ അടുത്തുണ്ട്, ഞാൻ കൊടുക്കാം. ആ ഹലോ മോൾ, അച്ഛാ. ആ എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? നല്ല വിശേഷം അച്ഛാ. അച്ഛനോ? ആ അച്ഛൻ അങ്ങനെയൊക്കെ പോകുന്നു. എന്താ മോളെ, മോക്ക് വല്ല സങ്കടമുണ്ടോ? ഏയ് എനിക്ക് സങ്കടമൊന്നുമില്ല അച്ഛാ, ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് മോളിങ്ങനെയൊക്കെ പറയുന്നെങ്കിലും ദേ എന്നോട് അങ്ങനെയൊന്നും പറയണ്ട. മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഇങ്ങോട്ട് പോരെ. ഈ അച്ഛനും അമ്മയും എന്നും ഈ വീടിൻ്റെ വാതിൽ തുറന്നിടും എൻ്റെ മക്കൾക്ക് വേണ്ടി, കേട്ടോ. ആ ശരി അച്ഛാ, എന്നാ ഞാൻ ഫോൺ വെക്കട്ടെ അച്ഛാ. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം കനക, എന്താ മോളെ, എന്താ അച്ഛൻ ചോദിച്ചേ? ഇല്ല, അച്ഛൻ ആദർശേട്ടൻ്റെ കാര്യം ചോദിക്കുമായിരുന്നു. എന്തായാലും അഭിമോനെ പോലെയല്ല ആദർശമോൻ. ആദർശമോന് കുറച്ച് സ്നേഹവും മനസാക്ഷിയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ ആദർശമോൻ നിങ്ങളോടൊപ്പം നിന്നത്. അതൊക്കെ അമ്മയുടെ വെറും തോന്നല. എന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ലമ്മേ, എല്ലാവർക്കും ഉണ്ടാവും അതിൻ്റെതായ കുറവുകളും കുറ്റങ്ങളും. അതിനെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്ത് ചെയ്യാനാ, ആരെയും അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ലമ്മേ. ആ എല്ലാവരും കണക്കാ എന്നൊക്കെ പറയണം. എന്താ മോളെ, എന്താ നീ പറഞ്ഞതിൻ്റെ അർത്ഥം? അബിയേക്കാളും ഇതാണോ ആദർശ്? അത് പിന്നെ ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ പിന്നെ വരാം. മോളെന്തോ വിഴുങ്ങിയല്ലോ, എന്താ എന്താണെങ്കിലും അമ്മയോട് പറ. ഒന്നുമില്ല എന്നും പറഞ്ഞ് നയന അങ്ങ് പോയി. നയന പോയി കഴിഞ്ഞതും കനക ആലോചിക്കുകയാണ് അന്ന് നടന്ന സംഭവങ്ങളൊക്കെ. അന്ന് അവരുടെ മുറി ചെന്നപ്പോൾ രണ്ട് ബെഡ് താഴെ വിരിച്ചിരിക്കുന്നതുകൊണ്ട് കനക ചോദിച്ചത്, എന്താ ഭാര്യയും ഭർത്താവും താമസിക്കുന്ന റൂമിൽ ബെഡ് താഴെയും കട്ടില്ല? അത് പിന്നെ ഞാൻ താഴെ ഇടയ്ക്ക് കിടക്കാറുണ്ട് അമ്മേ, അതുകൊണ്ടാ എന്നൊക്കെ ആദർശ് പറഞ്ഞതും ഇല്ല, എന്തൊക്കെയോ പൊരുത്തക്കേടുണ്ടല്ലോ, ആദർശ് മോൻ നയനയെ ഇനി സ്നേഹിക്കുന്നില്ലേ, അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കനക ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആദർശ് ലാപ്ടോപ്പിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴേക്കും നയന അങ്ങ് ചെന്നു. അതേ, ഇവിടെ ഒരാൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്, ആദർശേട്ടനെ നല്ല മനസ്സാണ്, നല്ല സ്നേഹമാണ്, നല്ല സ്നേഹമുള്ളൊരു ഭർത്താവാണ് എന്നൊക്കെ പറഞ്ഞ് ആദർശേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ ഞാൻ പുണ്യം ചെയ്യണം എന്നൊക്കെയാ പറയുന്നത്. വേറെ ആരുമല്ല പറഞ്ഞത്, എൻ്റെ അമ്മ തന്നെ. ആ എന്ത് ചെയ്യാനാ, എൻ്റെ അമ്മയ്ക്ക് അറിയില്ലല്ലോ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും. ആദർശേട്ടൻ എന്തോരമുള്ള മുരടനാണ്, എങ്ങനെയുള്ള ആളാണെന്നൊക്കെ എനിക്ക് മാത്രമല്ലേ അറിയൂ. ആ അങ്ങനെയൊന്നും പറയണ്ട, നിന്റെ അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം നിനക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞാൻ കൂടെ നിന്നല്ലോ. കൂടെ നിന്നല്ലേ ഉള്ളൂ, വേറെ കാര്യമൊന്നും ചെയ്തില്ലല്ലോ. ദേ ആദർശേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ആദർശേട്ടനും അഭിയൊക്കെ ഒന്ന് തന്നെയാണെന്ന് ഞാൻ പറയൂ. കാരണം ആദർശേട്ടനും നല്ല മനസ്സില്ല, അഭിക്കും നല്ല മനസ്സില്ല. ഓഹോ, ഇപ്പം അങ്ങനെയായോ? അങ്ങനെ ആയിന്നല്ല ആദർശേട്ടാ, എനിക്ക് ആദർശേട്ടനോടൊപ്പം ജീവിക്കുന്നതിൽ നല്ല സങ്കടമുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ഡിവോഴ്സ് ആകാം. ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം തന്നെ മുത്തശ്ശനോട് പറഞ്ഞ് ഞാൻ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തരാം, എന്താ പോരെ? അത് കേട്ടതും ആദർശ്, നിനക്കിപ്പോൾ എന്താ വേണ്ടേ? ആ എന്താ വേണ്ടേന്നൊന്നുമല്ല, ഞാനിവിടെ വെച്ച് കുറേ ത്യാഗം ചെയ്യുന്നില്ലേ, മുത്തശ്ശന് വേണ്ടി ഞാനിവിടെ പിടിച്ച് സഹിച്ചും കഴിച്ചും നിൽക്കുന്നില്ലേ, ഏ അതുപോലെ തിരിച്ചിങ്ങോട്ടും വേണം. ദേ ആദർശേട്ടൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും വേദനിപ്പിക്കാതിരിക്കാൻ ഞാനിവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ അച്ഛനും അമ്മയും വേദനിക്കരുത്. അവരെ അവരെ ബോധ്യപ്പെടുത്താനെങ്കിലും വേണ്ടി നമ്മളിങ്ങനെ പിരിഞ്ഞു നിൽക്കുന്നതായിട്ട് അവരെ കാണിക്കരുത്. അതെനിക്ക് വല്ലാത്ത സങ്കടമുള്ള കാര്യമാണ് എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ശരി ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ ദേഷ്യപ്പെടുക. ആ ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല ആദർശ്. ദേ നയനെ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നീ വന്നത്. എന്നിട്ട് നീ പറയുന്ന കാര്യം മുഴുവനും മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യം. ഞാനെന്ത് ദേഷ്യം പിടിപ്പിച്ചു എന്നാ? എൻ്റെ അച്ഛനും അമ്മയ്ക്ക് സങ്കടം ഇല്ലാതിരിക്കാൻ ചില കാര്യങ്ങൾ നമ്മളും കണ്ണുടച്ച് ചെയ്യണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അത് ഇത്ര വലിയ തെറ്റാണോ? ആ ആ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കനക വരിക. എന്താ കനകെ, നിനക്ക് ഞങ്ങളോടുള്ള ദേഷ്യമൊക്കെ മാറിയോ? ഏയ് എനിക്ക് ആ ദേഷ്യമൊന്നുമില്ല മൂർ മൂർത്തി സാറേ. പിന്നെ മക്കൾക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ അമ്മമാർ സങ്കടം കൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്, അല്ലാതെ ദേഷ്യം കൊണ്ടല്ല. എന്തോരോന്ന് വെച്ചാൽ സഹിക്കുന്നേ. എൻ്റെ മക്കൾ ഇവിടെ കിടന്ന് വേദനിക്കുന്നത് കാണുമ്പോൾ സങ്കടം സഹിക്കുന്നില്ല സാറേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറയണം. അത് കേട്ടതും ശരി തന്നെയാണ് കനകെ, നിന്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ നിന്റെ മൂത്ത മോള് ചെയ്ത കാര്യം ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ്. അവള് വയറ്റിൽ കുഞ്ഞില്ലാതിരുന്നിട്ടും കുഞ്ഞുണ്ടെന്നും പറഞ്ഞ് ഞങ്ങളെയൊക്കെ കബളിപ്പിച്ചു. ആ സമയത്ത് ദേ ഇത് വേറെ ആരെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഈ അനന്തപുരിയുടെ പടിക്ക് പുറത്തിറക്കി വിട്ടാനെ. പക്ഷേ ഞാനിപ്പോൾ അത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? നയനമോള് ഞങ്ങൾക്കിവിടെ വേണം. നവ്യയെ ഞങ്ങൾക്ക് അത്ര എഴുതില്ലെങ്കിലും നയനമോളെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ജീവനാ. ഈ വീടിൻ്റെ നെടുതൂണ നയനമോള്. നയനമോള് നയനമോള് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ ഇവിടെ നിലയ്ക്കുന്നത് ഞങ്ങളുടെയൊക്കെ സന്തോഷമായിരിക്കും. അതുകൊണ്ട് നയനമോളെ ഞങ്ങൾക്ക് വേണം. സത്യം പറയാലോ, നയനമോളെ ഞങ്ങൾക്ക് കിട്ടിയത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഒരു ഒരു നയനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, നയന ഇവിടെ നിന്ന് പോയാലോ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല. നയനമോളെ കുറിച്ച് ഓർത്ത് മാത്രമാണ് നവ്യയോട് ഞങ്ങൾ ക്ഷമിച്ചത്. നീ നയനമോളെ നന്നായിട്ട് വളർത്തി, പക്ഷേ നവ്യയെ നീ നന്നായിട്ട് വളർത്തിയില്ല. ഇവിടെ ഞങ്ങളൊക്കെ അഭിയെ ഉപദേശിക്കുന്നത് പോലെ നീ നിന്റെ മൂത്ത മോളെയും ഉപദേശിക്കണം കനകെ. എനിക്ക് മനസ്സിലാവും സാർ, എല്ലാം ഞാൻ ചെയ്തോളാം. മോളെ നന്നായിട്ട് ഞാൻ പറഞ്ഞിതാക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ മോൾക്ക് ഇപ്പം നല്ല മാറ്റമുണ്ട്. അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ചൊല്ലി അവളിപ്പോൾ നന്നായിട്ട് പശ്ചാത്താപിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ മോളെ ഉപദേശിക്കേണ്ടി വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നയനമോളെ പോലെ തന്നെ നന്നായിട്ട് തന്നെ അവൾ വളരുമെന്ന സോറി നിൽക്കുമെന്ന എൻ്റെ മനസ്സിലെ ധാരണ. ധാരണ ഉണ്ടായാൽ മാത്രം പോരാ, അങ്ങനെയൊക്കെ ഇതാ നടക്കുകയും വേണം. നടക്കും മൂർത്തി സാറേ, ഞാനല്ലേ വാക്ക് തരുന്നേ.
എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം മുത്തശ്ശി, ആ എന്തായാലും കനകേ നീ വിഷമിക്കൊന്നും വേണ്ട, അബിയുടെ സ്വഭാവം അറിയാലോ, എങ്ങനെയെങ്കിലും അവനെ മാറ്റിയെടുക്കണം, അത്രയേ ഞങ്ങൾക്കുള്ളൂ എന്നൊക്കെ പറയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദു ഫോൺ വിളിക്കുക. ഹലോ നന്ദു, എന്തൊക്കെയുണ്ട് നന്ദു വിശേഷം എന്നും പറഞ്ഞ് സന്തോഷത്തോടെ അനി ചോദിക്കുകയാണ്. അല്ല അനി, ഞാൻ അമ്മ അവിടെ എത്തിയോന്നറിയാൻ വേണ്ടി വിളിച്ചതാ. ആ ആ അമ്മ ഇവിടെ എത്തി, ഇവിടെ ഇപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ പറയുകയും ചെയ്തല്ലോ. എന്താ നന്ദു താനെന്താ വരാതിരുന്നേ? അത് പിന്നെ എനിക്ക് വരണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു അനി, അമ്മ എന്നോട് വരണ്ടാന്ന് പറഞ്ഞു. അയ്യോ അതെന്താ വരണ്ടാന്ന് പറഞ്ഞേ? അതൊന്നും എനിക്കറിയില്ല, അമ്മ വരണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ വന്നില്ല. ഷോ, എന്നാലും താൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും ഇടയ്ക്ക് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാമല്ലോ, അപ്പോൾ അങ്ങനെ അങ്ങനെ നമുക്ക് കാണാമല്ലോ. ഏയ് അതൊന്നും വേണ്ട ഇനി, അതൊന്നും ശരിയാവില്ല. അതെന്താ ഇനി നമ്മൾ തമ്മിൽ കാണരുതെന്നും അനന്തപുരിയിലേക്ക് ഞാൻ അധികം വരരുതെന്നൊക്കെയാ അമ്മ പറയുന്നേ. എന്താ അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം എന്താണെന്നൊന്നും എനിക്കറിയില്ല. ആ അതുകൊണ്ട് അവർ പറയുന്ന അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ ഇനി, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. അതൊന്നും നല്ലതല്ല നന്ദു, എന്നാലും ഒന്നിവിടെ വന്നു എന്ന് കരുതി കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ നിൽക്കുക. ആ അതൊക്കെ ഇരിക്കട്ടെ, എന്തായാലും നമുക്കൊന്ന് പുറത്ത് വെച്ച് കണ്ടാലോ? ഏയ് അതൊന്നും വേണ്ട, അനാമികയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല. ഓ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് നന്ദു, ഞാനാകെ സങ്കടത്തിലാ. അനാമികയ്ക്ക് കല്യാണം കഴിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല, എന്നിട്ടും വീട്ടുകാരുടെ നിർബന്ധത്തിൽ കല്യാണം കഴിക്കണമെന്നുള്ള രീതിയിൽ നടക്കും, പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാരമില്ല, വീട്ടുകാരെല്ലാവരും കൂടെ തീരുമാനിച്ചതല്ലേ, അതുകൊണ്ട് ഈ കല്യാണം നടക്കട്ടെ, അതിനെ എതിർക്കൊന്നും വേണ്ട. ഇല്ല നന്ദു, എനിക്ക് പറ്റില്ല. എന്തായാലും ആ താനം നമുക്ക് സംസാരിക്കാൻ വേണ്ട, അതൊന്നും അനാമികയ്ക്ക് ഇഷ്ടപ്പെടില്ല. ഓ അവക്കടെ ഇഷ്ടമൊന്നും എനിക്കറിയണ്ട. എന്തായാലും അനി അങ്ങനെയൊന്നും പറയരുത്. ദേ അനി കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാ, ആ പെൺകുട്ടിയെ കുറിച്ച് ഇങ്ങനെയൊന്നും പറഞ്ഞാൽ അതിന് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുക. ആ എന്നാ പിന്നെ ഞാൻ വെക്കുവാ അനി, നന്ദു വരില്ലേ? ഇല്ല അനി എന്നും പറഞ്ഞ് നന്ദു ഫോൺ കട്ട് ചെയ്തു. ഈ സമയം അനിക്കാകെ സങ്കടമായി. അപ്പൊ കനക അവിടെ ഇരിക്കുമായിരുന്നു. കനകയുടെ അടുത്തേക്ക് അനി ചെന്നു. ആ ആ ആൻറ്റി, ആ എന്താ അനി, എന്താ മോനെ, എന്തു പറ്റി? അല്ല ആൻറ്റി, ആൻറ്റി എന്താ നന്ദു ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ കൂട്ടിയിട്ട് വരാതിരുന്നേ? ഓ അവള് മോനെ വിളിച്ചായിരുന്നോ? ആ ആ എങ്ങോട്ട് വിളിച്ചു, ആൻറ്റി ഇവിടെ എത്തിയെന്നറിയാൻ വേണ്ടി വിളിച്ചതാ. അവൾക്ക് ഇങ്ങോട്ട് വരണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായി, എന്നിട്ട് എന്താ ആൻറ്റി കൊണ്ടുവരാഞ്ഞേ? ഒന്നുമില്ല മോനെ, അവളിവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ? ആ അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവരാതിരുന്നത്. ഏയ് അതൊന്നുമല്ല, വേറെ എന്തോ പ്രശ്നമുണ്ട്. എൻ്റെ ഗുരുവിനെ, ഗുരുവോ? ആ അതെ ആൻറ്റി, എൻ്റെ ഗുരുവാ, എന്നെ ഇടയ്ക്ക് കരാട്ടെയൊക്കെ പഠിപ്പിച്ചത് നന്ദുവാ, അതുകൊണ്ട് എൻ്റെ ഗുരുവായിട്ടാണ് ഞാൻ നന്ദുവിനെ കാണുന്നത്. ഓ ഗുരുവാ, ഗുരു എന്നുള്ള ബന്ധം മാത്രമേ നിങ്ങൾ തമ്മിലുള്ളോ എന്ന് കനക ചോദിക്കുക. അതെ ആൻറ്റി, ഞാനേ അധികം ആരോടൊന്നും സംസാരിക്കാറില്ല. പിന്നെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കിട്ടിയ ഒരാളാ നന്ദു. ആ നന്ദുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടം ആൻറ്റി. നന്ദു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അതുകൊണ്ട് നന്ദുവിനെ എനിക്ക് ഒരിടത്തും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല ആൻറ്റി എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഇത്രയൊക്കെ ചെയ്യുന്ന ആളാണോ നന്ദുവിൻ്റെ മനസ്സിലെ വിഷമം എന്താണെന്ന് കണ്ടുപിടിക്കാത്തെ? അത് കേട്ടതും അനി തിരിഞ്ഞു നോക്കുക. അതേ ഏട്ടത്തി, അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര ചോദിച്ചിട്ടും നന്ദു അത് പറയുന്നില്ല. അവളുടെ മനസ്സിൽ നല്ല വിഷമമുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം, പറ്റുമെങ്കിൽ ഏട്ടത്തി ഒന്ന് ചോദിച്ച് മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് അനി. ഈ സമയം പിന്നെ ഏട്ടത്തി, നന്ദുവിനെ ഇങ്ങോട്ട് വരണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ടും നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല ആൻറ്റി. അതിൻ്റെ കാരണം ചോദിച്ചു വന്നതാ ഞാൻ. അതെന്താ അമ്മേ അങ്ങനെ ചെയ്തത്? നന്ദുവിനെ കൂടെ കൊണ്ടുവരായിരുന്നില്ലേ? അവക്ക് നല്ല ആഗ്രഹം ഉണ്ടാവുമായിരുന്നല്ലോ ഞങ്ങളെ കാണണമെന്ന്. വേണ്ട മോളെ, അവളെ കൊണ്ടുവന്നാൽ ശരിയാവില്ല. എന്നെ പോലെയാണോ അവള്? അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞേ? അല്ല, ദേ ഞാൻ എല്ലാം കേട്ടും സഹിച്ചും ക്ഷമിച്ചും നിൽക്കും. പക്ഷേ നന്ദു അങ്ങനെയല്ല. അവള് നിങ്ങളെ ആരെങ്കിലും വിഷമിപ്പിക്കുന്ന കണ്ടാ അതവക്ക് സഹിക്കില്ല. ചിലപ്പോൾ അവൾ പ്രതികരിച്ചു എന്നിരിക്കും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരാത്തത്. പിന്നെ ഇന്നലെ ഇവിടെ ഇന്നിവിടെ നടന്ന കാര്യങ്ങളൊക്കെ നന്ദു കണ്ടാ അത് ഭയങ്കര പ്രശ്നമാവും. ആ അത് ശരിയാമ്മേ എന്നൊക്കെ നയന പറയാ. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്ത് ചെയ്യാനാ മോളെ നന്ദുവിൻ്റെ. എന്നാലും അവൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കൊണ്ടുവരായിരുന്നല്ലോ അമ്മേ. വേണ്ട മോളെ, അത് ശരിയാവില്ല. കണ്ടോ, അനിക്ക് പോലും മനസ്സിലായി നന്ദുവിന് എന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പൊ അതെന്താന്ന് ചോദിച്ചെങ്കിലും അറിയണ്ട അമ്മേ. വേണ്ട, അവളോട് ഞാൻ ചോദിച്ചിട്ട് അവള് പറയുന്നില്ലല്ലോ. പിന്നെ ഞാൻ എന്ത് ചോദിക്കാനാ മോളെ? ആ പിന്നെ ഒന്ന് പറയാമേ, അവൾ എന്തായാലും നന്നായിട്ട് പഠിക്കട്ടെ. നന്നായിട്ട് പഠിച്ച് നല്ല മാർക്കെടുത്ത് അവൾ നല്ല ജോലിക്കൊക്കെ പോണം. അതാ എൻ്റെ സന്തോഷം. ഇത് കേട്ടതും ആ ഞാനാ അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞാലും അവള് കേൾക്കുന്നില്ലല്ലോ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ പറഞ്ഞാലൊന്നും അവള് പഠിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഞാൻ കുറേ പറഞ്ഞു നോക്കി, ഇനിയിപ്പോൾ പറയാനും എനിക്ക് പറ്റില്ല മോളെ. ഞാൻ എന്ത് പറഞ്ഞാലും അവള് കേൾക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞ് കനക അങ്ങ് ദേഷ്യത്തിൽ പോവുക. കനക പോയി കഴിഞ്ഞതും നയന ആലോചിക്കുക, അതെന്താ അങ്ങനെ? അനിക്കും സംശയം, അമ്മയും ഇങ്ങനെയൊക്കെ പറയുന്നു. ഇനി നന്ദുവിൻ്റെ മനസ്സിലാരെങ്കിലും ഉണ്ടോ? നന്ദുവിൻ്റെ വിഷമം എന്താണ്? എന്തായാലും ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അവളിങ്ങനെ വിഷമിക്കുന്നതിൻ്റെ കാരണം എന്താ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുവാണ്. എന്തായാലും കണ്ടുപിടിച്ചേ മതിയാവൂ, നന്ദു എന്താണ് ഇങ്ങനെ മാറിയതെന്ന് അറിയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നന്ദുവിൻ്റെയും അനിയുടെയും കല്യാണമാണോ ഇല്ലെങ്കിൽ അനാമികയുടെയും അനിയുടെയും കല്യാണമാണോ നടക്കാൻ പോകുന്നതെന്ന് എല്ലാ പ്രേക്ഷകരും തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.